ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, അനുഗ്രഹീതമായ ക്രിസ്മസ് നോമ്പിൻ്റെ മൂന്നാമത്തെ ദിനത്തിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരിക്കൽ ധനികനായൊരു മനുഷ്യന് തൻ്റെ മരണത്തെക്കുറിച്ച് ഓർത്തപ്പോൾ വല്ലാത്ത മനപ്രയാസമുണ്ടായി. താൻ സമ്പാദിച്ചു കൂട്ടിയതൊക്കെ തനിക്ക് മരണശേഷം കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ എന്ന വലിയ സങ്കടം തൻ്റെ സുഹൃത്തിനോട് പങ്കുവെച്ചു. അപ്പോൾ അയാൾ ചോദിച്ചു, നീ ഒരു കാര്യം മനസ്സിലാക്കുക, നീ ദുബായിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ അങ്ങോട്ട് എന്ത് കറൻസിയാണ് കൊണ്ടുപോകുക? അത് ദിറംസാണ്. അമേരിക്കയിലേക്ക് പോവുകയാണെങ്കിലോ ഡോളർ കൊണ്ടുപോകും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മരണത്തിന് ശേഷം കൊണ്ടുപോകാൻ പറ്റുന്ന കറൻസിക്ക് വേണ്ടി നീ കഷ്ടപ്പെട്ടാൽ നിന്റെ സമ്പത്തൊക്കെ മരണശേഷവും നിനക്ക് ഉപകരിക്കും. സത്യത്തിൽ മരണത്തോടെ അവസാനിക്കുന്ന കറൻസിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നതല്ലേ നമ്മുടെ ജീവിതത്തെ സങ്കടകരമാക്കി തീർക്കുന്നത്? മരണത്തോടെ അസാധുവാകുന്ന കറൻസിക്ക് വേണ്ടി കഷ്ടപ്പെടാതെ മരണത്തിനപ്പുറവും അസാധുവായി തീരാത്തതിന് വേണ്ടി ജീവിക്കാൻ ശ്രമിച്ച ജീവിതം ഒരുപാട് അനുഗ്രഹപൂർണമായി മാറ്റപ്പെടും. സംസ്കൃതത്തിൽ ഒരു ശ്ലോകമുണ്ടല്ലോ, അർത്ഥം ഗൃഹേ നിവർത്തന്തേ ശ്മശാനെ പുത്രബാന്ധവ സുഹൃതം ദുഷ്കൃതം ഗജ ഗച്ഛതി. ഈ ലോകത്തിലെ സ്വത്തും പണവും സമ്പത്തുമൊക്കെ മരണത്തിനപ്പുറം നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മരണത്തിനപ്പുറം നമ്മളെ പിന്തുടരുന്ന ജീവിതത്തിൽ ചെയ്യുന്ന നന്മയോ തിന്മയോ മാത്രമേ ഉള്ളൂ. മരണത്തോടെ അസാധുവാകുന്ന കറൻസിക്ക് വേണ്ടി കഷ്ടപ്പെടാതെ മരണത്തിനപ്പുറവും നമുക്കുപകരിക്കുന്ന കറൻസിക്ക് വേണ്ടി ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഈ ക്രിസ്മസ് നോമ്പിൻ്റെ ധ്യാന ചിന്തകൾ നമ്മെ സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും നന്മകളും അനുഗ്രഹങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.